ആ, ഉസ്താദിന് ചെലവാണെന്ന്. എന്റെ മോന്റെ വകയാണ് ഉസ്താദിന്റെ ചെലവ്. കൊണ്ടാ, അടുക്കളയ്ക്ക് കൊണ്ടാ, പാത്രം കൊണ്ടാ, ഇഡ്ഡലി ആക്കട്ടെ. വാ, കൊണ്ടാ, ഇഡ്ഡലി ആക്കുക, പാത്രം കൊണ്ടാ. വാ, ഉസ്താദിന് ചെലവാണ്. ഉണ്ണി എന്റെ വാങ്ങിക്ക്. ആ, ഉസ്താദിന് കൊണ്ടുപോകുവോ? ആ, ഓക്കെ. ഹലോ, ഇന്ന് ഞങ്ങൾക്ക് ഉസ്താദിന് ചെലവാണ്. ചൂടുള്ള ഇഡ്ഡലി, ചമ്മന്തി, ചായ. അപ്പം നമുക്ക് പാത്രത്തിലാക്കുകയല്ലേ? ഓക്കെ, നമുക്ക് ചൂടുള്ള ഇഡ്ഡലി പാത്രത്തിലാക്കാം. ഉസ്താദിന്റെ ചെലവാണ്. ഇനി ഇഡ്ഡലി നമുക്ക് ഒരു പാത്രത്തിൽ മാത്രമാക്കാം. ഇടയ്ക്കിടയ്ക്ക് ആക്കി ചൂടുള്ള ഇഡ്ഡലി, ചട്നി. ഇതാണ് ഇന്ന് ഞങ്ങളുടെ രാവിലെ ഉസ്താദിന്റെ ചെലവ്. സ്പെഷ്യലൊന്നും വാങ്ങിയിട്ടില്ല. സ്പെഷ്യലൊക്കെ ഉച്ചക്കലിക്കാ, വൈകുന്നേരത്തിനാണ്. ഇതാണ് ഉസ്താദിന്റെ ചെലവ്. ചട്നി, അടുത്തത് ഇഡ്ഡലി, ചട്നി, അടുത്തത് ചമ്മന്തി. ഞങ്ങൾ സ്പെഷ്യലൊക്കെ വൈകിട്ടേ വാങ്ങുള്ളൂ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരണ്ടേ, അപ്പോഴേ ഞങ്ങൾ സ്പെഷ്യലൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കുകയുള്ളൂ. പിന്നെ ഇനി എന്താണ്? അതാണ് ചായ. മൂന്നാക്കി ഇഞ്ചി ചായയാണ് കേട്ടാ. സ്പെഷ്യലായിട്ടുള്ള ഇഞ്ചി ചായയാണ്. ഞങ്ങൾ തമിഴ്നാട്ടിലിരുന്ന കാരണം തട്ട് മാറിപ്പോയി കേട്ടാ. തമിഴ്നാട്ടിലിരുന്ന കാരണം ഞങ്ങൾ ഇഞ്ചി ചായ, മസാല ചായ ഒക്കെ വെക്കും. അപ്പോൾ അത് വേഗം ദഹിക്കുകയും ചെയ്യും. നല്ലതാണ് ചായ, ഇഞ്ചി ചായ. അപ്പോൾ ലാസ്റ്റ് ഉസ്താദിന് ഇഞ്ചി ചായ. ചോറാക്കുകയാണ്. ചൂടുള്ള ചോറ് മഴയത്ത്. ഇന്ന് ഉസ്താദിന്റെ ഉച്ചക്കലത്തെ രാവിലത്തെ ഭക്ഷണം ഞമ്മ കൊടുത്തു. ഇത് ഉച്ചക്കുള്ള ചോറാക്കുകയാണ്. നാല് ഉസ്താദുണ്ടേ, അപ്പോൾ ആരാ വേണ്ടത് കഴിച്ചോട്ടെ. രണ്ട് പാത്രത്തിൽ ചോറ്. ഇനി നല്ല കൊഴുവ മീൻ കറിയാണ്. ഇത് നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുകയെന്ന് അറിയില്ല. ഞങ്ങളുടെ അവിടെ കൊഴുവാന്നാ പറയുക. കൊഴുവ മീൻ കറിയാണ്. ഇതാണ് ഇന്നത്തെ കറി ഉച്ചക്കലത്തെ ഉസ്താദിന്. രണ്ട് പാത്രത്തിൽ കൊഴുവ മീൻ കറി. ഇനി പപ്പടം, പപ്പടവും അല്ല, ഇനി അച്ചാറ്, അച്ചാറല്ല, ഉപ്പേരി. കപ്പയ്ക്ക വറുത്തതാണ്, പാവയ്ക്ക വറുത്തതാണ്. പാവയ്ക്ക വറുത്തത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് പപ്പടം. പപ്പടവും ഇത് നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ അച്ചാറാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ് ചിക്കൻ അച്ചാർ. ചിക്കൻ അച്ചാറ്. അടുത്തത് അതിന് മേലെ ഒരു നാല് പപ്പടവും കൂടി അങ്ങോട്ട് വറുത്ത് വെച്ചാൽ ഉസ്താദിന് അടിപൊളി.
ചൂടോടെ വറുത്ത് വറുത്ത് ആ പാത്രത്തിൽ തന്നെ ആക്കണം. അല്ല പറഞ്ഞ അത് പപ്പടം വന്നിട്ട് ഇപ്പൊ മുരിഞ്ഞ അതിൻ്റെ ഉള്ളിൽ കൊള്ളില്ലല്ലോ. അപ്പൊ ചുട ചുട വറുത്തിട്ട് വറുത്ത് വറുക്കണ വറുക്കണ അതിൻ്റെ ഉള്ളിൽ ഇടുകയാണ്. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കൊള്ളില്ലല്ലോ. പപ്പടവും വറുത്ത് അങ്ങനെ നമ്മുടെ കാലത്തെ ടിഫൻ കഴിഞ്ഞു. ഉച്ചക്കത്തെ ലഞ്ചും ആക്കി ഉസ്താദിന്. ഇനി വൈകുന്നേരത്തിന്. ബൈ.